ഒരുപാട് സൗകര്യങ്ങളുള്ള റിസോർട്ടാണ്. ഇതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. LOOPERS CAMP എന്ന പരിപാടിയുടെ അഞ്ചാമത്തെ എപ്പിസോഡ് എന്തായാലും പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൽ. അത് അന്തസ്സായിട്ട് പുള്ളിക്കാനത്തെ നാട്ടുകാർ സാധിച്ചു തന്നിട്ടുണ്ട്. ഇവിടുത്തെ ചർച്ചിൽ എന്തോ ഒരു പരിപാടിയാണ്, എന്തായാലും ആഘോഷം അവിടെ നടക്കട്ടെ. നമ്മൾ പുള്ളിക്കാനത്തേക്ക് എത്തിയത് മൂലമറ്റം വഴിയാണ്. ശരിക്ക് Vagamon ഇലേക്ക് മൂലമറ്റം വഴിയും പിന്നെ കാഞ്ഞാറിൽ നിന്ന് നേരെ ഇങ്ങനെ പുള്ളിക്കാനത്തേക്കുള്ളൊരു വഴിയുണ്ട്. രണ്ട് വഴിയിലും വരാം. ഈ കാഞ്ഞാറ് വഴിയുള്ള റോഡ് ലേശം മോശമാണ്. പിന്നെ മൂലമറ്റം വഴിയാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട്, ഏറ്റവും അടിഭാഗത്തായിട്ട് മല കയറി തുടങ്ങുന്നതിന് മുന്നേ നമുക്ക് നല്ലൊരു പുഴയുടെ കാഴ്ച കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ഇവിടെ ചെറിയൊരു പാർക്ക് ഏരിയ ഒക്കെ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ വന്ന് ഇരിക്കാനും ആഘോഷിക്കാനൊക്കെ ചായക്കടകളും എല്ലാ സംവിധാനങ്ങളും ഉണ്ട് ഈ ഭാഗത്ത്. പിന്നെ ഈ പുഴയുടെ കാഴ്ച തന്നെ നല്ല രീതിയിൽ ആസ്വദിച്ച് നിൽക്കാൻ പറ്റുന്ന കാഴ്ചയാണ്. ഇവിടുന്ന് മേലെ കയറി കഴിഞ്ഞാൽ ഈ മൂലമറ്റം വഴി നമ്മൾ പുള്ളിക്കാനത്തേക്ക് വരുന്ന സമയത്ത് മേലേക്ക് കയറുന്ന വഴിയിൽ ഇതുപോലെ വേറൊരു വാലി വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നല്ല വ്യൂ പോയിന്റ് ഉണ്ട്. ഇവിടുന്ന് ഈ താഴ്വരയുടെ മനോഹരമായ കാഴ്ചകൾ ശരിക്കും ആസ്വദിക്കാനും പറ്റുന്നുണ്ട്. ഇനി നമ്മൾ നേരെ റിസോർട്ടിലേക്ക് പോവാണ്. നമ്മൾ റിസോർട്ടിലേക്ക് എത്തി. എൻ്റർ ചെയ്യുന്ന സമയത്ത് തന്നെ ഗേറ്റ് കടന്ന ഉടനെ തന്നെ നല്ല മനോഹരമായ തേയിലത്തോട്ടാണ് കണ്ടു തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ കയറുമ്പോൾ തന്നെ ആ തേയിലയുടെ ഭംഗി ഇങ്ങനെ ആസ്വദിക്കാനുള്ള ഒരു അവസരം ഇങ്ങനെ കിട്ടുന്നുണ്ട്. പിന്നെ കയറുന്ന സമയത്ത് ആദ്യം ഒരു കുതിരയുടെ മനോഹരമായ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കേരളത്തിൻ്റെ തനിമ വിളിച്ചോതുന്ന നല്ല ഭംഗിയുള്ള ഒരു കഥകളി രൂപവും ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ശരിക്ക് നല്ലൊരു ഫീലാണ് കേട്ടോ. നല്ല മനോഹരമായിട്ട് വെട്ടി നിർത്തിയ തേയിലത്തോട്ടത്തിനിടയിൽ കോട്ടേജ് ശൈലിയിൽ ട്രീ ഹൗസ് ആയിട്ട് വില്ല പോലെയുള്ള സംവിധാനങ്ങളൊക്കെ ആയിട്ടാണ് അങ്ങനെ ഒരു ശൈലിയിലാണ് ഇവിടുത്തെ റൂമുകളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് ഈ തേയിലത്തോട്ടത്തിനിടയിൽ ഈ ഈ ഓരോ പിന്നെ സിമ്മെട്രിക് ആയിട്ടുള്ള ഓരോ ലൈൻസിനിടയിലും ഈ കോട്ടേജുകൾ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. ഞങ്ങളെന്തായാലും ഒരു കോട്ടേജിലാണ് ഇന്ന് താമസിക്കാൻ പോകുന്നത്. ഈ കോട്ടേജിൽ എല്ലാ കോട്ടേജുകളിൽ നിന്ന് കഴിഞ്ഞാലും നമുക്ക് നല്ല രീതിയിൽ ഈ തേയില ആസ്വദിക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഒരു വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയത്. എല്ലാ റൂമിനും ഒരേപോലെയുള്ള ഭംഗിയുള്ള വ്യൂ കിട്ടുന്നുണ്ട്. ഇനി റൂമിൽ നിന്നുകൊണ്ടുള്ള കാഴ്ച മാത്രം പോരാ എന്ന് തോന്നുന്ന ആളുകൾക്ക് ചില ഏരിയയിലൊക്കെ വാച്ച് ടവറൊക്കെ പോലെ വന്നിരിക്കാനും ഇങ്ങനെ കാഴ്ച ആസ്വദിക്കാനും വേണ്ടിയിട്ട് മാത്രമായിട്ട് ചില സ്ഥലങ്ങൾ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വീട്ടിലാവുമ്പോൾ കുളിക്കാൻ കുറച്ച് പ്രയാസമുള്ള ആൾക്കാരാണെങ്കിലും ഒരു റിസോർട്ട് ബുക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യം നോക്കുന്ന സാധനം അവിടെ പൂളുണ്ടോന്നല്ലേ ചിലപ്പോഴെങ്കിലും. അങ്ങനെയുള്ള ആളുകൾക്ക് നല്ലൊരു അടിപൊളി പൂളും ഉണ്ട് കേട്ടോ അതിനകത്ത്. തൽക്കാലം എന്തായാലും പൂളിൽ ഇറങ്ങാനുള്ള ഉദ്ദേശമില്ല. നമ്മൾ ഒരു ചായ കുടിക്കണം ഇനി. ഈ തേയിലത്തോട്ടത്തിനിടയിൽ നിന്നിട്ട് ഒരു ചായ ഈവനിങ്ങിൽ കുടിച്ചില്ലെങ്കിൽ പിന്നെ അത് വലിയ നഷ്ടമായി പോകും. നല്ല ഭംഗിയുള്ളൊരു നല്ല അടിപൊളിയായിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഈ റെസ്റ്റോറൻറ്റിൽ പിന്നെ പുറത്തൊരു ബാൽക്കണി പോലത്തെ ഒരു ഏരിയ ഒക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അവിടെ ഇറങ്ങി നിന്നുകൊണ്ട് വേണമെങ്കിൽ ചായ കുടിക്കാം, അവിടെ ഇറങ്ങി നിന്നുകൊണ്ട് ഭക്ഷണം കഴിക്കാം. നല്ലൊരു ആംബിയൻസ്, നല്ലൊരു ഫീൽ ഇവിടെ കിട്ടുന്നുണ്ട്. ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട്, മാനേജർ വന്നിട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, സൺസെറ്റിൻ്റെ സമയമായിട്ടുണ്ട്. സൺസെറ്റ് ഒരു രക്ഷയില്ലാത്ത വ്യൂ തന്നെയാണ് കേട്ടോ ഇവിടെ തരുന്നത്. വല്ലാത്തൊരു ഭംഗിയാണ്. ഈ കഥകളി രൂപത്തിൽ ആണെങ്കിലും ആ ഭാഗത്ത് നിന്നിട്ടാണെങ്കിലും അതല്ല വേറെ ഏത് ഭാഗത്താണെങ്കിലും ശരിക്കും പറഞ്ഞാൽ എല്ലാ ഈ തേയിലത്തോട്ടത്തിലെ അതിൻ്റെ ആ ഒരു റിഫ്ലക്ഷനും ഈ സൂര്യപ്രകാശത്തിൻ്റെ ആ ഒരു ഭംഗി, പിന്നെ രശ്മികൾ വന്ന് പതിക്കുന്ന ആ ഒരു ഭംഗിയൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര അടിപൊളിയാണ്. സൂര്യാസ്തമയത്തിൻ്റെ മനോഹരമായ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് അത് കഴിഞ്ഞ് റൂമിൽ പോയി ലേശം സമയം റെസ്റ്റ് എടുത്തു. നേരെ പിന്നെ ഇന്ന് കുറച്ച് നേരത്തെ തന്നെ ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ച് നേരെ വന്നു. പൊറോട്ടയും ചിക്കൻ കൊണ്ടുള്ള ഒരു ഐറ്റമാണ് ഞങ്ങൾ ഓർഡർ ചെയ്ത്. നല്ല സൂപ്പർ ഫുഡാണ് കേട്ടോ. നല്ല അടിപൊളിയാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫുഡ് കിട്ടി. ഇനി നേരെ കിടന്നുറങ്ങുകയാണ്. നാളെ രാവിലെ സൂര്യൻ ഉദിച്ചതിന് ശേഷമുള്ള മനോഹരമായ കാഴ്ചകൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. സൂര്യൻ ഉദിച്ച് വരുന്ന സമയത്ത് തന്നെ കാഴ്ചകൾ ഇങ്ങനെ തുടങ്ങുകയാണ് കേട്ടോ. സൺസെറ്റ് ആയിരിക്കും ഇവിടുത്തെ ഏറ്റവും ഭംഗിയുള്ള കാഴ്ച എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ അതിനേക്കാളും ഭംഗി ഇവിടുത്തെ ഈ സൂര്യപ്രകാശം ഇങ്ങനെ തുടങ്ങുന്ന സമയത്തുള്ള ആ ഒരു ഭംഗിയുണ്ടല്ലോ. നേരെ റൂമിൻ്റെ ബാൽക്കണിയിലേക്കാണ് ഇപ്പോൾ ഇറങ്ങിയത്. ബാൽക്കണിയിൽ നിന്നാൽ തന്നെ ഭയങ്കര ഫീല് കിട്ടുന്നുണ്ട്. പിന്നെ പോരാത്തതിന് ഈ കിളികളുടെ ഒക്കെ ശബ്ദം ഇങ്ങനെ ചെറിയ രീതിയിൽ നല്ല രസമായിട്ട് ഇവിടുന്ന് ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റും.
സൂപ്പറായിട്ടുള്ള കിളി ശബ്ദങ്ങൾ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള കിളിയുടെ ശബ്ദം.
അതൊരു ഫീൽ തന്നെയല്ലേ? അതിനി നാട്ടിലാണെങ്കിലും ഭയങ്കര രസമല്ലേ? രാവിലെ എണീറ്റ് പുറത്തിറങ്ങിയിട്ട് ചെറിയ കിളികളൊക്കെ ഉണ്ടാക്കുന്ന ആ സൗണ്ട് ഇങ്ങനെ കേൾക്കാൻ ഒരു പ്രത്യേക സുഖമാണ്. സൂര്യൻ ഉദിച്ചു വരുന്ന സമയത്ത് നേരെ കോട്ടേജിൻ്റെ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഇത് എൻ്റെ കൂടെ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. ഹലോ, ഹായ്, ഒരു ഹായ് പറയൂ, ഒരു ഹായ് പറയൂ. ആള് രാവിലെ തന്നെ നമ്മളെ കൂടെ നടക്കാറിറങ്ങിയതാണ്.
കോട്ടേജിൻ്റെ പുറത്തേക്ക് ഇറങ്ങി നടത്തം തുടങ്ങിയ സമയത്ത് തന്നെ എൻ്റെ കൂടെ കൂടിയതാണ് ഇയാൾ. ഇയാൾ വല്ലാത്തൊരു ഫ്രണ്ടാണ് കേട്ടോ. പിന്നാലെ വരും. കുറെ കുസൃതി കാണിച്ചൂട്ടലുകളും പല പരിപാടികളും ഉണ്ട്. പക്ഷേ റൂമിനകത്തേക്കൊന്നും കയറുന്നില്ല. റൂമിൻ്റെ മുന്നിൽ വന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. നമ്മൾ അവിടെ നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കും, നമ്മളുടെ കൂടെ നടക്കാൻ പറഞ്ഞാൽ നടക്കും. നല്ല സ്നേഹമുള്ള ഒരു അടിപൊളി ചങ്ങായി.
ഈ ഗ്രീൻ ഹിൽ എസ്റ്റേറ്റിനകത്ത്, ഗ്രീൻ ഹിൽ എസ്റ്റേറ്റ് റിസോർട്ടിനകത്ത് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇതുപോലെ ഇങ്ങനെ തേയില നിറഞ്ഞു നിൽക്കുകയാണ്. അതിനിടയിൽ നിന്നുകൊണ്ട് രാവിലെ തന്നെ നല്ല സൂപ്പറായിട്ടുള്ള ഒരു ചായ കുടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? പ്രത്യേകിച്ച് ഈ സൂര്യരശ്മികളൊക്കെ ഇങ്ങനെ തുടങ്ങുന്ന സൺറൈസിൻ്റെ സമയത്ത് നല്ല ഒരു ആംബിയൻസ്, വല്ലാത്തൊരു ഭംഗി തന്നെ ഉണ്ട്. ഇവിടുത്തെ ഈ തേയിലയിൽ ചെറിയ പുതിയ പുതിയ ഇലയിലൊക്കെ ഈ സൂര്യരശ്മികൾ ഇങ്ങനെ പതിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു റിഫ്ലക്ഷനൊക്കെ ഉണ്ടല്ലോ, അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ്.
പുറത്തെ കാഴ്ചകൾ പോലെ തന്നെ അടിപൊളിയാണ് ഇവിടുത്തെ ഇൻറ്റീരിയറും. ഓരോ റൂമും വളരെ വ്യത്യസ്തമായിട്ടാണ്, നല്ല സ്പേഷ്യസ് ആണ്, നല്ല ലക്ഷൂറിയസ് ആയിട്ടുള്ള ബെഡും ടിവിയും ബാൽക്കണിയും ഒക്കെ ആയിട്ടുള്ള ഫെസിലിറ്റികൾ തന്നെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയറിലും കൊടുത്തിട്ടുള്ളത്. ചില റൂമിലൊക്കെ നമുക്ക് ലിവിങ് റൂമും സോഫയും പിന്നെ കിച്ചണും എല്ലാ ഫെസിലിറ്റി അടക്കമുള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂം അടക്കമുള്ള സംവിധാനങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് ഹണിമൂൺ കപ്പിൾസിനൊക്കെ നല്ല കലാപരമായിട്ട് അലങ്കരിച്ചിട്ടുള്ള റൂമുകൾ വേറെയുണ്ട്.
ഇവിടുത്തെ മാനേജറോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാനുണ്ട്. നമുക്ക് ഇവിടെ ഇപ്പോൾ ഏകദേശം എത്ര ഏക്കർ സ്ഥലത്താണത് മൊത്തത്തിൽ ഈ റിസോർട്ട് നിൽക്കുന്നത്?
ഇതിപ്പം 8 ഏക്കറാണിത് ടോട്ടൽ വന്നിരിക്കുന്നത്. സറൗണ്ടിങ് ഏരിയ 8 ഏക്കറുണ്ട്.
8 ഏക്കർ സ്ഥലത്താണുള്ളത്.
അതെ
ഇതിൽ മുഴുവനായിട്ടും തേയില ഇങ്ങനെ മനോഹരമായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ഉള്ളതാണോ?
അതെ അതെ, കൂടുതലും തേയില ടീ എസ്റ്റേറ്റ് ആണ്. പിന്നെ ഏലമുണ്ട്, കുരുമുളകുണ്ട്, എല്ലാ ഇതുമുണ്ട്, വെജിറ്റബിൾ ഫാമുണ്ട് നമുക്ക്
കൂടുതലും ടീ ആണ്. വെജിറ്റബിൾ ഫാമും ഇതിനകത്തുണ്ട്.
ഇതിനകത്ത് തന്നെയുണ്ട്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരാൾ വരികയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഈ തേയിലയും പിന്നെ ഇതിന്റെ ഏലവും എല്ലാം കണ്ട് ഇതിന്റെ ശരിയായ ഒരു എക്സ്പീരിയൻസ് ഒക്കെ കിട്ടിപ്പോവാം.
ആ എല്ലാ അതെ, ഒരു ഹോംലി അറ്റ്മോസ്ഫിയർ ആണ് ഇത്. ഇവിടെ വരുമ്പോൾ നമുക്ക് കൂടുതലും അങ്ങനെ ഒരു പേഴ്സണലൈസ്ഡ് സർവീസാണ് നമ്മൾ കൊടുക്കുന്നതും.
ഇത് നല്ലൊരു സൂപ്പറായിട്ടുള്ള റെസ്റ്റോറൻറ്റ് ഉണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. നല്ല ഭക്ഷണമാണ് പിന്നെ കിട്ടുന്നത്. പിന്നെ ഞാനിവിടെ വന്നിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നിയത് സൺറൈസും സൺസെറ്റും നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട്.
നല്ല നല്ല വ്യൂ ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ജിയോഗ്രഫിക്കൽ സ്ട്രക്ചർ തന്നെ അങ്ങനെയാണ്. ഇതൊരു കുന്നിൻ്റെ മുകളിലായിട്ടുള്ളതാണിത്.
ആ അതെ അതെ.
അപ്പം സാധാരണ എല്ലാ റിസോർട്ടുകളിലാണെങ്കിൽ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള കോട്ടേജുകൾക്ക് അത്ര വ്യൂ ഉണ്ടാവില്ല. പക്ഷേ ഇതിനെ എവിടെ നിന്നാലും നമുക്ക് വ്യൂ ആണ്.
അതെ
ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്നാലും വരെ ടോപ്പ് ഫ്ലോറിൽ നിന്നാലും നല്ല വ്യൂസ് ആണുള്ളത്. അത് ഇതെന്ന് പറഞ്ഞാൽ Vagamon ഇൻ്റെ തിരക്കുകളൊന്നുമില്ലാതെ കുറച്ചുകൂടെ ലോൺലി ആയിട്ടുള്ള സ്ഥലമാണ്.
അതെ.
കുറച്ചുകൂടെ ഒരു നമുക്കൊരു നല്ല അറ്റ്മോസ്ഫിയറാണ്, ഒരു സൈലൻ്റ് ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ കിട്ടുന്ന സ്ഥലമാണിത്. ഒരു കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആണിത്.
ഇത് പിന്നെ ഈ തേയിലൊക്കെ ഇപ്പോൾ സാധാരണ കൃഷി പോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് ഇതിനകത്തുള്ള ഏരിയയും.
തീർച്ചയായിട്ടും. ഇത് നേരത്തെ എസ്റ്റേറ്റ് ആയിരുന്നു, പിന്നെയാണ് ഇത് ഒരു നമുക്കൊരു കൊമേഴ്സ്യൽ കൺസെപ്റ്റിലേക്ക് വന്നത്, റിസോർട്ട് കാറ്റഗറി എന്ന് പറഞ്ഞൊരു ഇതിലേക്ക് വന്നത്.
റിസോർട്ടിലേക്ക് വന്നു.
അതെ അതെ,
പിന്നെ ഇതൊക്കെ ഇപ്പോൾ സാധാരണ കൃഷി മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ താമസമുണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ശരിക്കും ഏതെല്ലാം തരം പിന്നെ റൂമുകളാണ് ഇവിടെ ഉള്ളത് മൊത്തത്തിൽ?
ഇവിടെ കോട്ടേജസ് ആണ് മെയിനായിട്ടുള്ളത്. അതായത് നമ്മൾ 8 ബെഡ്റൂമിൻ്റെ കോട്ടേജ് ഉണ്ട്, 5 ബെഡ്റൂമിൻ്റെ കോട്ടേജ് ഉണ്ട്, പിന്നെ 3 ബെഡ്റൂമിൻ്റെ 3 കോട്ടേജുകളുണ്ട്, പിന്നെ ഇൻഡിപെൻഡൻറ്റ് കോട്ടേജുകളുണ്ട്.
ഗ്രൂപ്പായിട്ടോ ഫാമിലി ആയിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ?
പിന്നെ നമുക്കൊരു ട്രീ ഹൗസ് ഉണ്ട്.
ആഹാ,
ട്രീ ഹൗസ് അത് അങ്ങനെ ട്രീ ഹൗസും കൂടെ ഇൻക്ലൂഡഡ് നമുക്ക് 26 റൂംസ് ഉണ്ട്, 26 റൂംസ് ഉണ്ട്.
26 റൂമാണ് മൊത്തത്തിലുള്ള.
അതിനകത്തൊരു 3 ഇൻഡിപെൻഡൻറ്റ് കോട്ടേജ് ഉണ്ട്. അത് നമ്മൾ മെയിനായിട്ട് എന്താ പറയുക ഫോക്കസ് ചെയ്യുന്നത് ഹണിമൂൺ കപ്പിൾസിനെയാണ്. പിന്നെ നമുക്കൊരു കോട്ടേജിൽ തന്നെ കുറച്ച് ഒരു ലിവിങ് ഏരിയയും കൂടെ കൂടിയ ഒരു കോട്ടേജ് ഉണ്ട്. അതിലൊരു ഫാമിലിക്കോ അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ആണെങ്കിൽ ഒരു 5 or 6 പേർക്കൊക്കെ ഈസി ആയിട്ട് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും അവർക്ക്.
ഒരുമിച്ച് താമസിക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ബാച്ചിലേഴ്സ് ഒക്കെ ഒരു ഗ്രൂപ്പായിട്ട്, വലിയ ഗ്രൂപ്പായിട്ടൊക്കെ വരുന്ന ആളുകൾക്ക് പിന്നെ ഇങ്ങനെ നിങ്ങൾക്ക് എക്സ്ട്രാ ബെഡൊക്കെ കൊടുത്ത് വലിയ അവസരം കൊടുത്തൂടെ?
തീർച്ചയായിട്ടും. അത് എല്ലാ റൂമുകളും നമുക്ക് നല്ല സ്പേഷ്യസ് ആണ് റൂമുകളെല്ലാം.
ആഹാ.
ഒരു റൂമിൽ തന്നെ നമുക്കൊരു രണ്ടോ മൂന്നോ എക്സ്ട്രാ ബെഡ് വരെ ഇടാൻ പാകത്തിനുള്ള സ്പേഷ്യസ് ആണ് റൂമുകളെല്ലാം.
അതെ.
അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല, ഓരോന്നിനും നമുക്ക് ഓരോ പേരുകളുണ്ട്. അതായത് 8 ബെഡ്റൂമിൻ്റെ കോട്ടേജിൻ്റെ പേര് മൺസൂൺ ഹൈറ്റ്സ് എന്നാണ്. അതിൽ തന്നെ നമുക്കൊരു 10-40 പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും ഒരു കോട്ടേജിൽ തന്നെ.
40 പേരെ ഒരു പിന്നെ 8 ബെഡ്റൂമിനകത്ത് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
ഒരു 8 റൂമിൻ്റെ അകത്ത് തന്നെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. അതിപ്പം അവരുടെ റിക്വയർമെൻറ്റ് പോലെ ഇപ്പം ഒന്നിച്ചാണ് അവർക്ക് എത്ര പേർക്ക്
അതെ അതെ. ഇപ്പോൾ ഒരു കോളേജിൽ നിന്ന് പിന്നെ അതല്ലെങ്കിൽ കമ്പനി ആയിട്ട് അങ്ങനെയൊക്കെ വരുന്ന ആളുകൾക്ക് അതെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും.
അല്ല ഒരു കമ്പനി ട്രിപ്പാണെങ്കിൽ, അതെ അതെ, ഒഫീഷ്യൽ ട്രിപ്പൊക്കെ വരുന്നവർക്കൊക്കെ ഒന്നിച്ച് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും അവിടെ തന്നെ. പിന്നെ നമ്മളിപ്പം വേണമെങ്കിൽ നമ്മളിപ്പം ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ നമുക്ക് ബാർബിക്യൂ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ തന്നെ ഇവിടുന്ന് തന്നെ നമുക്ക് ട്രക്കിംഗ് അറേഞ്ച് ചെയ്ത് ഓഫ് റോഡ് ട്രക്കിംഗ് അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഈ ULUPPUNI വെള്ളച്ചാട്ടത്തിലേക്ക് ഇവിടുന്ന് നടന്ന് പോവാൻ പോകാൻ.
നടന്നു പോകാൻ വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ ഇവിടുന്ന്. അതായത് നമ്മുടെ ഈ സറൗണ്ടിങ് ഏരിയ തന്നെയാണിത്.
ആഹാ.
അതൊരു ഫോറസ്റ്റിൻ്റെ അറ്റ്മോസ്ഫിയർ ഉണ്ടാകുന്ന സ്ഥലമാണത്. അതിൻ്റെ അപ്പുറത്തേക്കുള്ള ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ ഇത് വാട്ടർ ഫോൾസിൽ ചെന്നാണെങ്കിൽ നമുക്ക് നാച്ചുറൽ സ്വിമ്മിംഗ് പൂളായിട്ടും വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും.
ആഹാ ഹാ ശരി.
നല്ല ഫ്രഷ് ആയിട്ടുള്ള വാട്ടറാണ്,
വെള്ളച്ചാട്ടത്തിൽ പോയിട്ട് ഇവിടുന്ന് ട്രക്ക് ചെയ്ത് പോയിട്ട് വെള്ളച്ചാട്ടത്തിൽ കുളിച്ച് നല്ല അടിപൊളിയായിട്ട് വെള്ളച്ചാട്ടത്തിൽ കുളിച്ച് എക്സ്പീരിയൻസ് ചെയ്ത് തിരിച്ചു വരാനും പറ്റും.
കുളിക്കാൻ പറ്റും നമുക്ക് തീർച്ചയായിട്ടും.
അത് പിന്നെ അതിന് എക്സ്ട്രാ ചാർജ് ഒന്നുമില്ല. ഇവിടെ ആള് തിരക്കില്ലാത്ത സമയത്ത് ഇവരെന്നെ കൂടെ വന്ന് വെള്ളച്ചാട്ടത്തിലേക്ക് കൂടെ ട്രക്ക് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇവിടെ ഏകദേശം എങ്ങനെയാണ് പാക്കേജുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരാൾക്ക്? പിന്നെ സാധാരണ ഒരൊറ്റ ഫാമിലി ആയിട്ട് രണ്ടുപേരൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഒരു സ്റ്റാർട്ട്?
പെർ കപ്പിൾ എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഡബിൾ റൂം ആണെങ്കിൽ ഒരു 3,500 4,000 റുപ്പീസ് അങ്ങനെ ആ ഒരു റേഞ്ചിലാണ് വരുന്നത്.
അതിലാണ് അപ്രോക്സിമേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
പിന്നെ നമ്മൾ നോക്കിയാൽ ഇപ്പോൾ ഒക്കുപെൻസി അനുസരിച്ചായിരിക്കും നമ്മളിപ്പം റേറ്റ് ഡിസൈഡ്. പിന്നെ ഒരു റാക്ക് റേറ്റ് ഉണ്ട്. അപ്പം നമ്മളത് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് കൊടുക്കുന്ന റേറ്റാണ് നമ്മൾ ഏറ്റവും മാക്സിമം ഏറ്റവും ലീൻ റേറ്റ് എന്ന് പറയുന്നത് അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ഹാ ഹാ.
ഓക്കെ, എന്തായാലും ഇതുവരെ സംസാരിച്ചതിൽ വല്ലാത്ത സന്തോഷമുണ്ട്.
Okay, thank you. നമുക്കുണ്ട്.
പിന്നെ ഇതൊരു ഗ്രീൻ ഹിൽ ഈ എസ്റ്റേറ്റ് റിസോർട്ട് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. നല്ല ഗംഭീരമായിട്ട് ഇതിൽ എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്ത ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ ഈ സൺറൈസും സൺസെറ്റും സൂപ്പറായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പിന്നെ ഈ ടീ എസ്റ്റേറ്റിനകത്തുള്ള ഒരു ഫീല്, അതൊരു പ്രത്യേക ഫീൽ തന്നെയാണ്. ടീ എസ്റ്റേറ്റിനകത്ത് പിന്നെ താമസിക്കുക, ഇതിൻ്റെ തേയിലൊക്കെ ഇടയിലൂടെ ഇങ്ങനെ നടന്ന് രാവിലെ തന്നെ ആ ഏർലി മോർണിംഗ് വാക്കൊക്കെ തേയിലൊക്കെ ഇടയിലൂടെ നടക്കുക, ഇതിൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസ് ഒരു പ്രത്യേക ഫീൽ തന്നെ തരുന്നുണ്ട്.
പിന്നെ രാവിലെയൊക്കെ രാവിലെ ഈവനിങ് നല്ല ഫോഗ് ഉണ്ടാവും.
അതെ, എന്തായാലും പിന്നെ ഇതൊരു ഗംഭീര എക്സ്പീരിയൻസ് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൻ്റെ ഇത് ചെക്ക് ചെയ്ത് നോക്കുക. ഗ്രീൻ ഹിൽ എസ്റ്റേറ്റ് റിസോർട്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇവരെ ബുക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഉള്ള വിശദമായിട്ടുള്ള നമ്പറും ഡീറ്റെയിൽസും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
നിന്നോദരഫലമാം ഈശോയോ ധന്യൻ നിത്യം. ദൈവത്തിൻ മാതാവേ നീ, പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ ഇപ്പോഴും എന്നും എന്നും മൃത്യുവരും നേരവും.